കലിയുഗ ജ്യോതിഷൻ്റെ പ്രണാമം. അപ്പം ഇന്ന് ഈ വീഡിയോ ഇടാനുണ്ടായ കാരണം, അമേരിക്കയിലുള്ള ഒരു കസ്റ്റമർ വർഷങ്ങളായിട്ട് എൻ്റെ വീഡിയോ വീക്ഷിക്കുകയും എന്നിൽ നിന്നും ജ്യോതിഷം നോക്കുകയൊക്കെ ചെയ്ത് അത് വളരെ ഷാർപ്പായിട്ട് തന്നെ അവർക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇന്നും അത് മനസ്സിലാക്കി പോകുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമ. അദ്ദേഹം എന്നോടിങ്ങനെ ഒരു വീഡിയോ ഇടണം, സാറിൻ്റെ അഭിപ്രായം അല്ലെങ്കിൽ സാറിൻ്റെ പ്രവചനം എന്താണ് എന്നുള്ളത്, അമേരിക്കൻ പ്രസിഡൻറ്റ് തിരഞ്ഞെടുപ്പിൽ ആര് വിജയിക്കും, ആരാണ് അമേരിക്കൻ പ്രസിഡൻ്റായിട്ട് അധികാരത്തിൽ വരുന്നത്. അദ്ദേഹം ഇതെനിക്ക് അയച്ചു. ഞാൻ അതിനെക്കുറിച്ചുള്ള കാൽക്കുലേഷനുകളൊക്കെ നോക്കി. ഈ സമയത്ത് ഇന്ന് ഈ സമയത്ത് അതിനെക്കുറിച്ച് നോക്കുന്ന സമയത്ത് കമല ഹാരിസ് അമേരിക്കൻ പ്രസിഡൻ്റായിട്ട് സത്യപ്രതിജ്ഞ ചെയ്യുവാനാണ് അവസരം കൂടുതലായിട്ട് കാണുന്നത്. പിന്നെ അവിടെ ഒരു പ്രോബ്ലവും കൂടെ ഉണ്ട്. ട്രംപ് വംശീയമായിട്ട് കമല ഹാരിസിനെതിരെ ആക്ഷേപം നടത്തിയാൽ അതൊരു പ്രയാസമായിട്ട് അവിടെ വരും. അത് അടിയൊഴുക്കുകളും അട്ടിമറികളും ഒന്നുമില്ലെങ്കിൽ ശ്രീ കമല ഹാരിസ് തന്നെ അമേരിക്കൻ പ്രസിഡൻ്റായി സത്യപ്രതിജ്ഞ ചെയ്യും. ഇത് ഞാൻ എപ്പോഴും പറയും, മനുഷ്യരെ കുറിച്ചുള്ള പ്രവചനങ്ങൾ നടത്തുമ്പോൾ ഈ കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് തന്നെ സൂചിപ്പിക്കും. പ്രവചനം നടത്തുന്ന സമയത്ത് എന്താണോ കാണുന്നത് അതാണ് പ്രവചിക്കുന്നത്. പ്രവചിപ്പിച്ചു കഴിഞ്ഞാൽ അതിനെ പിന്നെ മാറ്റി പറയത്തില്ല. അപ്പോൾ ആ പ്രവചനം അങ്ങനെ തന്നെ നിർത്തും. പക്ഷേ ചില സമയങ്ങളിൽ അതിൽ വ്യത്യാസം വരുന്നതായിട്ട് നമുക്ക് തോന്നിയാൽ പോലും ഒരു പ്രാവശ്യം പ്രവചനം നടത്തിയാൽ അതിൽ തന്നെ ഉറച്ചു നിൽക്കും. അത് തെറ്റായാലും ശരിയായാലും അതിൽ തന്നെ ഉറച്ചു നിൽക്കും. ഇപ്പം ഏറ്റവും അനുകൂലമായിട്ട് നോക്കുമ്പോൾ രണ്ടുപേരുടെയും ഇത് വെച്ച് നോക്കുമ്പോൾ കമല ഹാരിസാണ് അമേരിക്കൻ പ്രസിഡൻ്റാകാൻ സാഹചര്യം അല്ലെങ്കിൽ ചാൻസ് ഉള്ളതായിട്ട് കാണുന്നത്. പിന്നെ ട്രംപ് അതിനിടയിൽ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. വംശീയമായിട്ട് ആക്ഷേപിക്കുകയോ അമേരിക്ക അല്ല ഇന്ത്യൻ വംശജയാണെന്ന് പറയുകയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് അവിടെ അട്ടിമറികൾ നടക്കാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കണം. ഇന്നത്തെ കാലത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പ്രവചനം നടത്തുമ്പോൾ സത്യം ഒന്നാണ് കാണുന്നെങ്കിലും ഫലത്തിൽ വേറൊന്നാണ് വരുന്നത്. അത് കൂടുതലും മനുഷ്യൻ അട്ടിമറികളും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പം ഞാൻ ഇന്നാൾ പറഞ്ഞു, സുരേഷ് ഗോപി കയ്യാലപ്പുറത്തെ തേങ്ങ പോലെയാണ്. തിരുവനന്തപുരം ഭാഷയിൽ അത് കറക്റ്റായിട്ടാണ് കണ്ടത്. സുരേഷ് ഗോപി തോൽക്കും എന്ന് ഞാൻ പറഞ്ഞില്ല, പക്ഷേ കയ്യാലപ്പുറത്തെ തേങ്ങയാണ്. ഒന്നേ അപ്പുറത്ത് വീഴാം, അല്ലെങ്കിൽ ഇപ്പുറത്ത് വീഴാം. അപ്പോൾ അല്ല, അത് അടിയൊഴുക്കോ അട്ടിമറികളോ ഒന്നും നടന്നില്ലെങ്കിൽ ബി ജെ പി കേരളത്തിൽ അക്കൗണ്ട് തുറക്കില്ല എന്ന് തന്നെ ഞാൻ പറഞ്ഞു. അതിൽ തന്നെ ഞാൻ ഉറച്ചു നിൽക്കുന്നു. അപ്പോൾ അവിടെ കണ്ടതാണ് ഞാൻ പറഞ്ഞത്. ആരെയും വിമർശിക്കാനോ അല്ലെങ്കിൽ ആരെടുത്ത് എനിക്ക് പ്രത്യേക മമതയോ കാര്യമോ ഒന്നുമില്ല. ജോ എൻ്റെ ശാസ്ത്രത്തെ ഞാൻ ഇല്ലാതാക്കാറില്ല. എൻ്റെ ശാസ്ത്രത്തിൽ കാണുന്നത് ഞാൻ പറയും. അതിനുവേണ്ടി ചിലപ്പോൾ ഞാൻ ഒരുപാട് പ്രയാസങ്ങളൊക്കെ നേരിട്ടെന്നിരിക്കും, ഒരുപാട് പേര് ശത്രുക്കളായെന്നിരിക്കും. അതൊന്നും ഞാൻ നോക്കാറില്ല. എനിക്ക് ആ സമയത്ത് എന്തോ കാണുന്നോ അത് ഞാൻ പറയും. ഇപ്പോൾ കുറേ പേര് ഓൺ മിസ്റ്റർ സുനിൽകുമാറും കെ മുരളീധരനും ഒക്കെ ഓരോ വീഡിയോകൾ ഇടുന്നു. ഇപ്പോൾ ഈയിടെയായിട്ട് പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് എന്തൊക്കെയോ അവരിങ്ങനെ രാഷ്ട്രീയപരമായിട്ടൊക്കെ, അതിലൊന്നും ഞാൻ ഇടപെടാറില്ല. പക്ഷെ ഞാനന്ന് കണ്ടു അത് തന്നെ പൂരം മുടക്കി എന്നൊക്കെ പറഞ്ഞ് കുറേ വീഡിയോസ് ഇങ്ങനെ വരുന്നുണ്ട്. ഞാനതിലൊന്നും ആരുടെ സൈഡ് നിൽക്കുകയോ ആർക്കും വേണ്ടി സംസാരിക്കുകയോ ചെയ്യാറില്ല. എൻ്റെ ശാസ്ത്രം ജ്യോതിഷത്തിൻ്റെ ഒരു എത്തിക്സ് അനുസരിച്ച് എൻ്റെ ശാസ്ത്രത്തിൽ ആ സമയം പ്രശ്നം വയ്ക്കുമ്പോൾ എന്താണ് കാണുന്നത് അത് വ്യക്തമായിട്ട് പറയും. അതതിൻ്റെ സത്യമാണ്. ഇന്ന് വരെയും അത് തെറ്റിയിട്ടുമില്ല. കാലം അത് തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് എനിക്ക് ഒരു കാര്യമാണ് പറയാനുള്ളത്. ഒരു അടിയൊഴുക്കോ അട്ടിമറിയോ ഒന്നും തന്നെ സംഭവിച്ചില്ലെങ്കിൽ കമലാ ഹാരിസ് അമേരിക്കൻ പ്രസിഡൻ്റായി സത്യപ്രതിജ്ഞ ചെയ്യും. അപ്പം ഇത് ആണ് എനിക്ക് എൻ്റെ ശാസ്ത്രത്തിൽ കാണുന്നത്. ഈ പ്രശ ഈ സമയം വരെ പ്രശ്നം വയ്ക്കുന്ന സമയം വരെ കാണുന്നത് പറഞ്ഞു. അത് ജ്യോതിഷം അറിയാമെന്നുള്ളവർക്കത് വ്യക്തമായിട്ട് അറിയാം. ആ നമ്മൾ ആ പ്രശ്നം വയ്ക്കുന്ന സമയത്ത് എന്താണോ കാണുന്നത് അതാണ്. എത്രയോ മാസങ്ങൾക്ക് മുമ്പെയാണ് ഞാനിത് പറയുന്നത്. എൻ്റെ ശാസ്ത്രത്തിനെ കുറിച്ച് ഞാൻ പഠിച്ചത്, എനിക്ക് മനസ്സിലായത് വെച്ചിട്ടാണ് ഞാനിത് പറയുന്നത്. ഞാൻ ആരെയും വേദനിപ്പിക്കാനോ ആരുടെയും സൈഡ് നിൽക്കാനോ അങ്ങനെയൊന്നുമില്ല. ഫ്രാങ്കായിട്ടുള്ള കാര്യങ്ങൾ മുഖത്ത് നോക്കി പറയും. അതിവിടെ ജ്യോതിഷത്തിന് വരുന്നവരായാലും അത് പറയാറുണ്ട്. ശരി, അതവിടെ നിൽക്കട്ടെ. നമ്മുടെ നാട്ടിൽ ഇത് നടക്കുകയാണ്. ഓണം നമ്മുടെ ദേശീയോത്സവം വരികയാണ്. വയനാട്ടിലെ ദുരന്തം നമ്മൾ മനസ്സിലാക്കി അത് നമ്മൾ മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഓണം ആഘോഷിക്കുന്നത്. അവശതയുള്ള ഒരുപാട് കലാകാരന്മാരെ ജീവിതം പട്ടിണിയാക്കാതിരിക്കാൻ നമ്മളെപ്പോലുള്ളവർ അത് ചെയ്യണം. ഇന്നലെ ഞാൻ തിരുവനന്തപുരം തമ്പാനൂർ ഞാൻ മുണ്ടും കിറ്റും ഒക്കെ കൊണ്ട് അവിടെയുള്ള വളരെ പാവപ്പെട്ടവർ, ദരിദ്രരായവർക്ക് ഞാനത് കൊടുക്കുമ്പോൾ അവരുടെ കണ്ണിലുണ്ടാകിയ സന്തോഷം ഞാൻ കണ്ടു. എത്ര എന്ത് സന്തോഷമാണ് അവർക്ക് വരുന്നത്. അവരുടെ കണ്ണുകൾ നോക്കിയാൽ എനിക്കെൻ്റെ മഹാദേവനെ അവരുടെ കണ്ണുകളിലൂടെ കാണാം. എൻ്റെ കണ്ണുകൾ നിറഞ്ഞു പോയി. അവർക്ക് എന്ത് ആഹ്ലാദമാ. നമ്മളൊരു വസ്ത്രം കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ അന്നം കൊടുക്കുമ്പോൾ അവരിലുണ്ടാവുന്ന ആഹ്ലാദം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതാണ് നമ്മളൊരു ക്ഷേത്രത്തിൽ ചെന്ന് ഭഗവാനെ തൊഴുന്ന തൊഴുമ്പോൾ ഉണ്ടാവുന്നതിനേക്കാളും കൂടുതൽ അനുഭൂതിയാണ് ഒരു പാവപ്പെട്ട സ്വന്തം സഹോദരനെ പോലെ, അല്ലെങ്കിൽ നമ്മളെല്ലാം സഹോദരി സഹോദരന്മാരാണ് ഇന്ത്യക്കാരും ലോകം മൊത്തം. മഹാദേവൻ അങ്ങനെയാണ്, സകല ജീവജാലങ്ങളും തുല്യരായിട്ടാണ് കാണുന്നത്. അങ്ങനെ ആ ഒരു ഇത് അവാർഡ് വാങ്ങുന്നതിന് മുമ്പേ എനിക്കൊരു അവാർഡുണ്ടായിരുന്നു വൈകുന്നേരം. പക്ഷേ ഞാനതിന് പോകുന്നതിന് മുമ്പേ കുറച്ച് ലേറ്റായിപ്പോയി. പോകുന്നതിന് മുമ്പേ ഈ സാധുക്കൾക്ക് വസ്ത്രം നൽകി. അവർക്കെന്ത് സന്തോഷമായിരുന്നു. അവർക്കുടെ ആ സന്തോഷം കാണുമ്പോഴാണ് നമ്മുടെ മനസ്സിൽ ഭഗവാനെ കാണാൻ പറ്റുന്നത്. ഭഗവാനെ നേരിട്ട് കാണുകയാണ് ആ സമയം. അപ്പോൾ അത് ഞാൻ ചെയ്തു. കുറച്ച് താമസിച്ചു അവിടെ പോയപ്പോൾ ശരിക്കും അവിടെ പ്രോഗ്രാം തുടങ്ങിയില്ല. ഉള്ളൂർ ഇളങ്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ മൈ ഹോമിൻ്റെ പ്രൊഫഷണൽ നാടകോത്സവത്തിൻ്റെ ഭാഗമായിട്ട് അവിടെ ഒരു അവാർഡ് എനിക്ക് തന്നു. പ്രവചന കുലപതി കലിയുഗ ജ്യോതിഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അവാർഡ് എൻ്റെ തൊണ്ണൂറ്റി ഒന്ന് പ്രവചനങ്ങൾ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തൊണ്ണൂറ്റൊന്ന് പ്രവചനങ്ങളുടെ ഭാഗമായിട്ട് ബംഗ്ലാദേശിൽ കലാപം, അത് ആ ഒരു ഇത് തിരഞ്ഞെടുത്തുകൊണ്ട് എഴുപത്തഞ്ചോളം പ്രവചനങ്ങൾ പൂർത്തീകരിച്ചതിൻ്റെ ഭാഗമായിട്ട് തൊണ്ണൂറ്റൊന്നിൽ എഴുപത്തഞ്ച് പ്രവചനങ്ങൾ ശരിയായി. അപ്പോൾ അതിൽ അവർ അത് വെച്ചിട്ട് എനിക്കൊരു അവാർഡ് തന്നു. ഗാലപ്പോളിലൂടെയാണ് അവർ അവാർഡ് നിശ്ചയിച്ചത്. ബെസ്റ്റ് നാടകം, പിന്നെ മികച്ച നടൻ, അങ്ങനെയൊക്കെയായിരുന്നു. അപ്പം ആദ്യമായിട്ട് ഞാൻ എൻ്റെ കൈകൊണ്ട് സംവിധായകൻ രാജസേനൻ അവർക്ക് പൊന്നാട അണിഞ്ഞ് ഞാൻ അദ്ദേഹത്തിന് അവാർഡ് കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ അദ്ദേഹം എനിക്ക് പൊന്നാട അണിഞ്ഞ് അദ്ദേഹം അവാർഡ് തന്നു. പരസ്പരം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അവാർഡ് കൈമാറി. പിന്നെ കേരളത്തിലെ ഏറ്റവും വലിയ ന്യൂറോളജിസ്റ്റായ ഡോക്ടർ ഷാജി പ്രഭാകർ അവർകൾക്കും പൊന്നാട അണിഞ്ഞ് അവാർഡ് നൽകി. അപ്പം ഞങ്ങൾ മൂന്ന് പേരെയുമാണ് അവർ പുറത്തു നിന്നും ആദരിച്ചത്. ബാക്കിയുള്ളവരെല്ലാം ഈ നാടകം ബെസ്റ്റ് നാടകം, നടീ നടന്മാർ, അങ്ങനെയുള്ള എല്ലാ പേരെയും അവർക്കും അവാർഡ് കൊടുത്തു. അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും ആ പരിപാടി കഴിഞ്ഞിട്ട് മെമിക്സൊക്കെ ഉണ്ടായിരുന്നു. എനിക്കവിടെ നിൽക്കാൻ സമയമില്ല. ഞാൻ അവിടെ നിന്ന് തിരിച്ച് വന്നു. വേറൊരു പ്രോഗ്രാമിലും ൻ്റെ ഭാഗമായിട്ട് പോവേണ്ടി വന്നു. അങ്ങനെ ഓണം കാരണം എല്ലാ സ്ഥലങ്ങളിലും എത്തിച്ചേരണം. ഇനിയും പരിപാടികളുണ്ട്. പതിനൊന്നാം തീയതി പൂജപ്പുര പരിപാടിയുണ്ട്. പതിമൂന്നാം തീയതി റെയിൽവേ സ്റ്റേഷൻ കല്യാണ മണ്ഡപം തമ്പാനൂർ വീൽ ചെയർ കൊടുക്കണം. ഒരു പത്തിരുന്നൂറോളം വികലാംഗരായ ഭിന്നശേഷിയായുള്ളവർക്ക് വീൽ ചെയർ കൊടുക്കുന്നത്, അതിൻ്റെ ഒരു ഉദ്ഘാടനം അല്ലെങ്കിൽ സമ്മാനദാനം ചെയ്യാൻ എന്നെ അവർ ക്ഷണിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഗാനമേള അല്ലെങ്കിൽ നമ്മുടെ കരോക്ക ഗാനമേളയുടെ ഭാഗമായിട്ട് കലാകാരന്മാർ എന്നെ ആദരിക്കുന്നുണ്ട്. ഇപ്പോൾ എവിടെയും അവർക്ക് കലിയുഗ ജ്യോതിഷൻ, ഞാനൊരു ജീവകാരുണ്യ പ്രവർത്തകനാണ്, പത്രപ്രവർത്തകനാണ്. കാലത്തിൻ കുരൽ എന്നൊരു പത്രത്തിൻ്റെ കേരളത്തിലെ ചീഫ് റിപ്പോർട്ടറാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളൊരു വ്യക്തിയാണ്. ഇപ്പോൾ ജീവകാരുണ്യ പ്രവർത്തനം മുൻനിർത്തി ഞാൻ കലിയുഗ ജ്യോതിഷനാണെങ്കിലും എല്ലാ സംഘടനകളും എന്നെ ക്ഷണിക്കും. ഞാൻ പിന്നെ എല്ലാ മതങ്ങളെയും തുല്യരായി കാണുന്നു, സർവ്വജീവജാലങ്ങളെയും തുല്യരായി കാണുന്നു. അപ്പം അത് അത് കാരണം എല്ലാ മതത്തിലും ഉള്ളവരെന്നെ പ്രോഗ്രാമിന് ക്ഷണിക്കാറുണ്ട്. അവർക്കെന്നെ വലിയ ഇഷ്ടമാണ്. അത് ഒരു വിഭാഗത്തിന് വേണ്ടി മാത്രമല്ല സാറ് പറയുന്നത്, എല്ലാവരെയും ഉൾക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അത് നൂറ് ശതമാനം സത്യമാണ്. കാരണം ഞാൻ ഹിന്ദു സംസ്കാരത്തിൽ ജനിച്ചവനാണ്. അപ്പോൾ ഹിന്ദു സംസ്കാരം ആണ് എൻ്റെ സംസ്കാരം. അത് എല്ലാവരെയും ഉൾക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അവിടെ ആരെയും മാറ്റി നിർത്തത്തില്ല. അതാണ് ഹിന്ദു മതത്തിൽ മുപ്പത്തിമുക്കോടി ദൈവങ്ങൾ ഉണ്ടായത്. എല്ലാ പേരെയും നമ്മൾ ദൈവമായി കാണുന്നു, എല്ലാ പേരെയും നമ്മൾ സ്നേഹിക്കുന്നു. അപ്പോൾ അത് ഒരു സംസ്കാരമാണ്. മതം എന്ന് പറയുമ്പോൾ അതിന് അവരുടേതായ ഒരു ചട്ടക്കൂടുണ്ട്, അതിനകത്ത് നിന്നേ അവർക്ക് പ്രവർത്തിക്കാൻ പറ്റൂ. ഹിന്ദു ഹിന്ദു സംസ്കാരത്തിന് അങ്ങനെ ഒന്നില്ല, എല്ലാവരെയും ഉൾക്കൊണ്ട് മുന്നോട്ട് പോകണം. അതാണ് ആദിമ സംസ്കാരം. അപ്പം അതുകൊണ്ട് ഞാനത് പ്രകാരം എൻ്റെ മഹാദേവൻ അങ്ങനെയാണ്, മഹാദേവൻ്റെ രീതിക്കനുസരിച്ച് ഞാൻ മുന്നോട്ട് പോകുന്നു. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. പിന്നെ സെപ്റ്റംബർ ഒക്ടോബർ അഞ്ചാം തീയതി എറണാകുളത്ത് കൺസൾട്ടിംഗ് ഉണ്ട്. ഒക്ടോബർ അഞ്ചാം തീയതി രാവിലെ പത്ത് മണിക്ക് നിങ്ങൾക്ക് എറണാകുളം എൻ്റെ ഓഫീസിൽ വന്ന് കാണാം. പിന്നെ നിങ്ങളെല്ലാ പേരും എന്നെ കൗമുദി ചാനലിലൂടെ കാണുന്നുണ്ട്. രാവിലെ ഏഴര മുതൽ എട്ട് മണി വരെയുള്ള പരിപാടിയാണ് അത്. ശനി, ഞായർ, ചൊവ്വ, വ്യാഴം ഈ നാല് ദിവസം ഞാൻ നിങ്ങളുടെ സ്വീകരണ മുറികളിൽ എത്തിച്ചേരും. നിങ്ങൾക്ക് അറിവ് പകർന്നുകൊണ്ട് ഞാനവിടെ എത്തും. നിങ്ങളെല്ലാ പേരും ഈ സമയം കൗമുദി ചാനൽ കാണുക. നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ അഡ്വാൻസ്ഡ് ഹാപ്പി ഓണം. വിഘ്നേശ്വര ചതുർത്ഥിയാണ്. അതും എൻ്റെ ഭഗവാന്റെ വിഘ്നേശ്വരൻ അനിഷ്ടങ്ങൾക്കുള്ള ഭഗവാനാണ്, ശനി ബാധിക്കാത്തവനാണ് വിഘ്നേശ്വരൻ, അഹങ്കാരമില്ലാത്ത ഭഗവാനാണ് വിഘ്നേശ്വരൻ. അതുകൊണ്ടാണ് നമ്മൾ നാളികേരം വിഘ്നേശ്വരൻ്റെ മുന്നിലുടയ്ക്കുന്നത്. നമ്മൾ നാളികേരം ഉടയ്ക്കുന്നവർ ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾ നാളികേരം ഉടയ്ക്കുന്നത് നിങ്ങളുടെ ദോഷം മാറാനല്ല. ഈയിടെയായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അഹങ്കാരമോ അസൂയയോ കുശുമ്പോ സ്വന്തം സ്വയം ശത്രുവായുകയോ ശത്രു തന്നിലേക്ക് കടന്നു വരികയോ ചെയ്താൽ, നമ്മൾ നമ്മൾ നമുക്ക് ശത്രുവായി മാറുകയോ ചെയ്താൽ അതിനെ നശിപ്പിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ നാളികേരം തലയ്ക്കൊഴിഞ്ഞ് ഗണപതിക്ക് സമർപ്പിക്കുന്നത്.
അപ്പോൾ ഗണപതി അഹങ്കാരമില്ലാത്ത ഭഗവാനാണ്, ഒരിടവും അങ്ങനെ കാണാൻ സാധിക്കില്ല. അപ്പോൾ വിഘ്നേശ്വരന് നമ്മളത് സമർപ്പിക്കുന്നു. സമർപ്പിക്കുമ്പോഴത്തേക്ക് നാളികേരമാണ് എടുത്തിരിക്കുന്നത്. അതിൽ മൂന്ന് കണ്ണുണ്ട്. അത് ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരർ. പിന്നെ ഈ പരപരത്ത പ്രതലം ഉടഞ്ഞ് നേർമയുള്ളതും വെളുത്തതുമായ പ്രതലം വരുന്നു. അപ്പോൾ അതാണ്. അപ്പോൾ അല്ലാതെ നമ്മൾ നമ്മുടെ ദോഷങ്ങൾ മാറ്റാനൊന്നും അല്ല. ഹിന്ദു മതത്തിൽ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് ഹിന്ദു മതത്തിനെ, ഹിന്ദു സംസ്കാരം മതമെന്ന് ഞാൻ പറയില്ല, ഹിന്ദു സംസ്കാരത്തിൽ ഇങ്ങനെ കുറേ കാര്യങ്ങളും ആചാരങ്ങളൊക്കെ ഉണ്ട്. അതിൽ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും കലിയുഗ ജ്യോതിഷം എതിർക്കപ്പെടും. ബാക്കിയുള്ള ഇതുപോലുള്ള ഹിന്ദു മതത്തിൽ എന്ത്, ഹിന്ദു സംസ്കാരത്തിൽ എന്ത് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് ശാസ്ത്രീയ വശങ്ങളുള്ളതാണ്, അല്ലാതെ ഒന്നും അവിടെ പറഞ്ഞിട്ടില്ല. പിന്നെ കാലാകാലങ്ങളിൽ ഓരോ കാര്യം ഓരോരുത്തർ അതിനെ ഓരോ അന്ധവിശ്വാസങ്ങളാക്കി മാറ്റുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ഹിന്ദു മതത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം ശാസ്ത്രീയ മറ്റ് വശങ്ങൾ ഉൾപ്പെടുത്തിയിട്ടാണ് അത് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷന്റെ